Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ ഇടവം രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ നാല് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മെയ് ഏഴാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും പിന്നീട് ഇരുപത്തിമൂന്നാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് പതിനാലാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും പതിനഞ്ചാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായിരിക്കും. ശനിയും രാഹുവും ചേർന്ന മീനത്തിൽ അശുഭയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ ഇത് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറിക്കഴിയുമ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അധികം രാശിക്കാർക്കും അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇത് പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ്. ശുക്രൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. എങ്കിലും രാഹുവും ശനിയും ഒപ്പം നിൽക്കുന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് കൈകാലുകൾക്ക് വേദന, ജോയിൻറ്റ് പെയിൻ, അസ്ഥി സംബന്ധമായ മറ്റ് പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. മെയ് പതിനെട്ടാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ഈ വക പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. കൂടാതെ ഏകദേശം ഒന്നര വർഷത്തോളം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ നിന്നിരുന്ന കേതുവും ഈ മാസം പതിനെട്ടാം തീയതി തൻ്റെ രാശി മാറി നാലിൽ പ്രവേശിക്കുന്നതായിരിക്കും. പഠനത്തിൽ തടസ്സങ്ങളെ നേരിട്ടുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്കിത് നല്ല സമയമായിരിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ ലഭിക്കുവാനും ഇച്ഛിച്ച സബ്ജക്റ്റുകൾ ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. പരീക്ഷകളിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമെങ്കിലും പിന്നീട് അതെല്ലാം മാറി സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഇത് നല്ല സമയമായിരിക്കും. ഇടവം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനമായ കർക്കിടകത്തിലാണ്. ചൊവ്വ നീചസ്ഥാനത്ത് നിൽക്കുന്നത് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഈ സമയത്ത് വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും മറ്റും പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് അത് ഇഷ്യൂ ആക്കാൻ പാടില്ല. ചില സമയത്ത് ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിലും ശ്രദ്ധയുണ്ടായിരിക്കണം. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്പസമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്.
ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ശനി നിൽക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ശനിയുടെ പൊസിഷൻ നല്ലതാണ്. പക്ഷേ ഇവിടെ ഒപ്പം രാഹു നിൽക്കുന്നത് കാരണം കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളെ നേരിടേണ്ടി വരും. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറാൻ തുടങ്ങുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ പൂർണ്ണമാകുന്നതുമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, വിവാഹം, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം എന്നിവയെക്കുറിച്ചൊക്കെ ആകാനാണ് സാധ്യതകൾ. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ശനിയുടെ പൊസിഷൻ നല്ലതാണ്. പക്ഷേ ശനിയോടൊപ്പം രാഹു നിൽക്കുന്നതിനാൽ കരിയറിൽ ചില്ലറ പ്രശ്നങ്ങളെ ചിലപ്പോൾ നേരിടേണ്ടി വരും. ഈ സമയത്ത് ഓഫീസിൽ എല്ലാവരോടും നന്നായി സഹകരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. അതുപോലെ ആരുമായും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാനും പാടില്ല. മെയ് പതിനെട്ടാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ശനിയുടെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. കൂടാതെ പത്തിലേക്ക് പ്രവേശിക്കുന്ന രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇതിലെല്ലാം ഉപരിയായി മെയ് പതിനാലാം തീയതി ഗുരു മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലായിരിക്കും. എല്ലാം കൊണ്ടും മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ കരിയറിൽ നല്ല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുമെങ്കിലും അതുപോലെ ചിലവുകളും കൂടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.